hello dears welcome to the second standard english reader the first lesson is titled as bruno the puppy bruno the puppy that is the title okay let's go look at the picture yes now first thing so all the lessons are starting with some pictures so you know that children love very much the pictures so the question Look at the picture and then this is a question what is the boy doing? what is the boy doing and they may uh, they may answer answer. So you see a ball in the picture here is the ball ball in the picture. and then the question is will the pup bring the ball back? Will the pup bring bring back? കൊണ്ടുവരുമോ ബ്രിങ് ബാക്ക് ബ്രിങ് പ്ലസ് എന്താ നിങ്ങളുടെ അഭിപ്രായം യെസ്ലി ഇറ്റ് അപ്പൊ നമുക്ക് കഥയിലേക്ക് പോവാം ബോൾ ആരാ പറയണത് i don't a sachin sachin anilla sachin is the hero hero sachin called out to his buddy then endha call out cheythathu bruno go and fetch the ball bruno rushed towards the ball bruno ball neere kudichu paayyu rushed rushed heya kudichu paayya he came back with the ball how did he അവൻ തന്റെ ചെയ്തു നല്ല കാര്യങ്ങൾ ചെയ്താൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു വേർഡാണ് വെൽഡാൻഡ്

Let's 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 go. Let's come. Let's eat. Let's eat. നമുക്ക് നമുക്ക് തിന്നാം കളിക്കാം എന്നാണ് ഷോർട്ട് ആയിട്ട് ചുരുക്കി സോ ഹി എന്ന് പറഞ്ഞ അപ്പോൾ ആള് കൈ കൈയിലോട്ട് ചേർത്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തിപ്പിടിച്ച് ചിലപ്പോൾ നമ്മൾ ഉമ്മ വെച്ചേക്കാം സോ ദിസ് കോൾഡ് കർത്ഥം നൗ ഡു യു പ്ലേ വിത്ത് യുവർ പെറ്റ് ദിസ് ഈസ് എ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഡു യു ഹാവ് പെറ്റ് യു ഹാവ് എ പെറ്റ് നിങ്ങൾക്ക് പെറ്റ് ഉണ്ടോ എന്ന് കുഞ്ഞുങ്ങളോട് ചോദിക്കണം സോ ദേ വിൽ ഷുവർലി സേ ഹാവ് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് പെറ്റ്സ് പലതരം പെറ്റ്സ് ഉണ്ടാവും അവർക്ക് ദെൻ ഇനി ഉണ്ടെങ്കിൽ തന്നെ നെയ്ം നെയ്മെന്ന് പറഞ്ഞാൽ പേര് പറയുക സം ഗെയിംസ് ചില കളികൾ യു പ്ലേ വിത്ത് യുവർ പെറ്റ് പെറ്റായിട്ട് കളിക്കുന്ന കളികളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിട്ട് പറയും സോ ഫോർ എക്സാമ്പിൾ വി മേ പ്ലേ ഹൈഡ് ആൻഡ് സീക്ക് ഹൈഡ് ആൻഡ് സീക്ക് ഓക്കെ ഒളിച്ചു കളിയൊക്കെ ഉണ്ടാവുമല്ലോ അതുപോലെ പലതരം കളികളെയും പെറ്റ്സ് ആയിട്ട് കളിക്കാം റൈറ്റ് എസ്പെഷ്യലി വിത്ത് ഡോക്സ് നൗ യു കെൻ സീ ബ്രൂണോ റണ്ണിങ് ടു ദ ഗേറ്റ് ഇപ്പൊ ചിത്രത്തിൽ നിങ്ങൾ എന്താ കാണുന്നത് ബ്രൂണോ ബ്രൂണോ റണ്ണിംഗ് അപ്പൊ നമ്മൾക്ക് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്താണ് യു സി ദിസ് പിക്ചർ യു യു കെ സി ദിഷ് There is a fish seller at the gate. What's that sound? Oh, fish seller. Fish sellers usually they make a sound. The, the horn. They may make the sound of. They may hong. They may make a honging sound. Okay. What's that sound? Oh, a fish seller. Oh, no. ോ ഗ് കഷ്ടകാലത്തിന് തുറന്നിട്ടിരിക്കുന്നു സച്ചിൻ റാൻ ആഫ്റ്റർ ബ്രൂണോ സച്ചിനും ബ്രൂണോയുടെ പുറകിൽ പറഞ്ഞു ബ്രൂണോ ബ്രൂണോ ഡോൺ ഗോ ഔട്ട് ബ്രൂണോ ഡോൺ ഗോ ഔട്ട് സച്ചിൻ ഉറക്കെ ഷൗട്ട് എന്ന് പറയും പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ സമയമാണ് സോ ബ്രൂണോ ഗേറ്റ് ഗേറ്റിനും പുറത്തേക്ക് ഗേറ്റിന് പുറത്തേക്ക് ഓടിക്കളഞ്ഞു സച്ചിൻ ബിഗെയിം സാഡ് സച്ചിൻ സാഡ് ബിഗ് ആയി തീർന്നു എന്തായി തീർന്നു ദുഃഖമുള്ളവനായി തീർന്നു ിൽ സച്ചിൻ രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ കൂടെ അവർക്ക് ഒറ്റയ്ക്ക് തെരുവിലേക്ക് പോയിട്ട് പെറ്റിന്ന് തരാൻ കഴിയില്ലല്ലോ സോ ഷുവർലി ഫാദർ ഓർ മദർ ഓർ വിൽ ദം സമ് ഇവിടെ അച്ഛനാണ് സഹായിക്കുന്നത് വാട്ട് ഈസ് സച്ചിൻ ആസ്കിംഗ് ദ വുമൺ നൗ ദർ ആർ ദ ഫാദർ ആൻഡ് ദ സൺ ദർ ഇൻ ദ സ്ട്രീറ്റ് അവർ ഇപ്പോൾ ാണ്സ്റ്റ് എന്തായിരിക്കും ചോദിക്കണ്ടോ സച്ചിൻ ഓൺ ദ്രീറ്റ് സോ വൺ റണ്ണിംഗ് ഞാൻ കണ്ടു ഐ ജസ്റ്റ് സോ വൺ റണ്ണിങ് ടു ദസ്റ്റ് സോ അതാ ഇപ്പൊ കണ്ടതേ ഉള്ളു ഐ ജസ്റ്റ് സോ വൺ റണ്ണിങ് ടുക്കിലേക്ക് എവിടെയാണ് സച്ചിൻ ചോദിച്ചു നോട്ട് ഫാർ ദൂരെ അല്ല ഫ്രോം ഹിയർ ഗോ സ്ട്രേറ്റ് നേരെ പോവാർ ദ ബസ് സ്റ്റാൻഡ് അത് ബസ് സ്റ്റാൻഡിന്റെ അരികിലാണ് അപ്പൊ ഫാർ ദൂരെ എന്നുള്ള കാര്യങ്ങളൊക്കെ പല കുറി കുഞ്ഞുങ്ങളോടും ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാം പാർക്കുള്ള ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചോണ്ട് ഉമ്മൻ പറഞ്ഞു ഗോ സ്ട്രേറ്റ് ഇറ്റ്സ് നിയർ ദർ ദി ബസ്റ്റാൻഡ് താങ്ക് യു യെസ് എപ്പോഴും നമുക്ക് ഒരാളൊരു ഉപകാരം ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും താങ്ക് യു എന്ന് പറയും ാണ് നടന്നു പോയ ഓടിപ്പോ ദ പാർക്ക് അവർ രണ്ടുപേരും പാർക്കിലേക്ക് തിടുക്കപ്പെട്ട് നടന്നു വിൽ സച്ചിൻ ആൻഡിസ് ഫാദർ ഫൈൻഡ് സംസ് ഹാവ് യു എവർ ബീൻ ടു എ പാർക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും പാർക്കിലേക്ക് പോയിട്ടുണ്ടോ ഹാവ് യു എവർ ബീൻ ടു എ ബീച്ച് എപ്പോഴെങ്കിലും ഒരു ബീച്ചിലേക്ക് പോയിട്ടുണ്ടോ ഹാവ് യു എവർ ബീൻ ടു നിങ്ങൾ ഒരു പുഴയുടെ അരികിലേക്ക് പോയിട്ടുണ്ടോ ഹാവ് യു എവർ ബീൻ ടു എ പാർക്ക് വാട്ട് യു സീ ഇൻ ദ പാർക്ക് നീ പോയാൽ തന്നെ പാർക്കിൽ എന്തൊക്കെയാ കാണുക ചിൽഡ്രൻ വിൽ ഷുവർലി സേ മെനിസ് ബിക്കോസ് ദ നോ മെനിസ് ആർ ദർ ഇൻ ദാർക്ക് പാർക്ക് ഈസ് റിയലി എ പ്ലാഗ്രൗണ്ട് ഫോർ വെയിറ്റിംഗ് സിറ്റിംഗ് സ്പെൻഡിംഗ് ദൈവ് എന്ത് രസമാണ് ബ്രൂണോ ബ്രൂണോ ആണ് കേട്ടോ ബ്രൂണോ റാൻഡ് ദ പാർക്ക് സച്ചിൻ ചെല്ലുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത് ബ്രൂണോ റാൻഡ് ദ പാർക്ക് അവൻ പാർക്കിന് ചുറ്റും പഠിക്കളിച്ചു ഹി സാറ്റ് ഓൺ ിന്റെ മുകളിൽ കയറിയിരുന്നു നോക്കൂ ഊഞ്ഞാലി കയറി കഴിഞ്ഞാൽ ഊഞ്ഞാൽ മൂവ് ചെയ്യാൻ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഓടി കളിക്കും സോ റൺ ടു ഫ്രോ വാക്ക് ടു ആൻഡ് ഫ്രോ ദ സിംഗ് സിംഗ് എന്ന് പറയുന്നത് ഊഞ്ഞാലിന്ന് മാത്രല്ല സിങ് എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലിൽ ആടുക എന്നും അർത്ഥമുണ്ട് സിംഗ് ആടുക അപ്പൊ എന്ത് ചെയ്തു ഹി ജംപ്ഡ് ഡൗൺ നീങ്ങാൻ തുടങ്ങിയപ്പോ അവനെ പിന്നെ അതിന്റെ മുള ഡൗൺ ചെല്ലു താഴേക്ക് ചാടി ഇറങ്ങി എവിടുന്ന് സ്ലൈഡ് കണ്ട് നെരങ്ങാൻ പറ്റുന്നൊരു സ്ഥലം സ്ലൈഡ് നരങ്ങാൻ പറ്റുന്ന ഉപകരണം തന്നെ സ്ലൈഡ് പറയാം ഹീ അപ്പ് ആൻഡ് സ്ലിഡ് ഡൗൺ അവൻ മുകളിലോട്ട് കയറി നല്ല നെരങ്ങാൻ പറ്റുള്ളൂ സ്ലൈഡിന്റെ പാസ്റ്റ് ടെൻസ് ആണ് സ്ലൈഡ് എന്ന് പറയാൻ നിരങ്ങുക എന്നർത്ഥം സ്ലൈഡ് എന്ന് പറയാൻ നിരങ്ങുന്ന ഉപകരണത്തിനും പറയും സ്ലിഡ് എന്ന് പറഞ്ഞാൽ നിരങ്ങി എങ്ങോട്ട് ഡയറക്ഷൻ കാണിക്കാന് സ്ലിഡ് ഡൗൺ ഓക്കെ അവൻ പുല്ലില് എന്ത് ചെയ്തു തിരിഞ്ഞും മറിഞ്ഞും കളിച്ചതിനോൾ റോൾഡ് ഓൺ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കളിക്കുക ഉരുണ്ട് കളിക്കുന്ന ഓൺ ദ ഗ്രാസ് ഹൈ ക്ലൈംബർ ആഹാ എ ക്ലൈംബർ നോക്കൂ വട്ട് ഇസ് ദൈമ്പർ ക്ലൈംബർ മീൻസ് അൻ ഇൻസ്ട്രുമെന്റ് ഓർ എ തിങ് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കയറാം കുട്ടികൾ കോണി വെച്ച് കയറുന്ന പോലെ റാ ഷേപ്പിലുള്ള കുട്ടികൾ കളിക്കാനുള്ള ഒരു ക്ലൈമ്പർ ഹി ക്ലൈം അവൻ ആ ക്ലൈംബറിന്റെ മുകളിൽ കയറി ഓക്കെ ഒന്നിന്റെ മുകളിൽ അധികം നിൽക്കുന്നില്ല അവൻ അപ്പോൾ സിംഗിന്റെ മുകളിൽ നിന്ന് സിങ്ങിന്റെ മുകളിൽ നിന്ന് സ്ലൈഡർ ലഗ്ഗി സ്ലൈഡറിന്റെ മുകളിൽ നിന്ന് ക്ലൈമ്പർ ലഗ് ദീ ക്ലൈം he climbed up മുകളിൽ ഒരു കുട്ടി ഇരിക്കുന്നു അവന് ഇഷ്ടായില്ല എന്ന് പറഞ്ഞിട്ട് അത് എന്ത് ചെയ്തു അവൻ എന്ത് ചെയ്തു ബഹളം ഉണ്ടാക്കി ഷൗട്ട് പറഞ്ഞാല് ആക്രോശിച്ചു പറഞ്ഞു അർത്ഥം ർത്ഥം വെരി മച്ച് ബ്രൂണോയ്ക്ക് ഓടിക്കളഞ്ഞു അപ്പൊ വീണ്ടും അച്ഛനും മകൻ എന്താ ചെയ്യുന്നു നോക്കി ഫാദർ കുടിന്റെ ും ഫാദർക്കും കാണാൻ കഴിഞ്ഞില്ല ബ്രൂണോ എനിവേർ എവിടെയും എന്റെ പപ്പി കുഞ്ഞിനെ കണ്ടോ സച്ചിൻ പോയ വെള്ള പപ്പിയാണോ എന്ന് വെളുത്ത പട്ടിക്കുഞ്ഞാണോ the boy Which yes. Which way did it go? ുഞ്ഞാണോ അത് ഏത് വഴിക്ക് വലത് ഭാഗത്തേക്ക് ഷോപ്പിന്റെ നേരെയാണ് കുട്ടി പോയിന്റ് ചെയ്തത് എന്നിട്ട് പറഞ്ഞു ൊക്കെ കുറെ ഡയറക്ഷൻ കാണിക്കുന്ന പദങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം ആഫ്റ്റർ ഹു ഈസ് ഹി ബ്രൂണോ ആരുടെയോ വയ്യാലോ പോകുന്നു ഹു ഈസ് എന്തിന്റെ നേരെയാണ് ചാടുന്നത് വിത്ത് കളർഫുൾ ബലൂൺസ് ദിവസിഫുൾ കളർഫുൾ ബലൂൺസ് ഹായ് ബ്രൂണോ ലുക്ട് അറ്റ് ദ ബലൂൺസ് അവൻ ബലൂൺ ഇഷ്ടമായി ദ ബലൂൺ അപ്പ് ആൻഡ് ഡൗൺ ബൗൺസിംഗ് അപ്പ് ആൻഡ് ഡൗൺ എന്താ ബൗൺസിംഗ് അപ്പ് ആൻഡ് ഡൗൺ മീൻസ് മുകളിലോട്ടും താഴോട്ടും പൊങ്ങിയും താഴെയും ചെയ്യുക ദൗൺസിംഗ് ബൗൺസ് അപ്പ് പൊങ്ങുക ബൗൺസ് ഡൗൺ താഴുക എന്ത് പൊങ്ങിയും താഴെയും ചെയ്യുന്നതിനാണ് ബൗൺസ് ബൗൺസ് അപ്പ് ആൻഡ് ത്രോ എന്ന് പറയും പറഞ്ഞാൽ എറിയ എന്നർത്ഥം ഇവിടെ അതിങ്ങനെ മുകളിലോട്ടും താഴോട്ടും തത്തിക്കളിച്ചു ബ്രൂണോ ബ്രൂണോ അവയെ ഒന്ന് പിടിക്കാൻ ശ്രമിച്ചു ഹി വാണ്ട ടു കാച്ച് പിടിക്കാൻ ബാങ് ബാങ് എവിടെയോ തട്ടുകയും മുട്ടുകയും ചെയ്യുന്ന ബാങ് ബാങ് എന്ന് സൗണ്ട് സൗണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സൗണ്ടിലാണ് ബാങ് എന്ന് പറയുന്നത് ഡോറടക്കിയുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വന്ന് വിഴുമ്പോണ്ട് ലൈക്ക് അപ്പൊണ്ടായ ശബ്ദമാണ് ബലൂൺ പൊട്ടിയപ്പോൾ ബ്രൂണോക്ക് ഭയങ്കരമായുള്ള പേടിയായി പേടിച്ചിട്ട് ഓടിപ്പോയി he sent or he shouted bow bow he barked he barked he barked he barked bow bow Bruno ran away frightened Okay dears so this is enough for today and we'll continue the next in the coming coming days okay noku on model Mudel എല്ലാ പാഠങ്ങളുടെയും വീഡിയോ ലെസൻസ് തയ്യാറാക്കുന്നുണ്ട് നിങ്ങൾ കാണുക